കഴിഞ്ഞ 5 പതിറ്റാണ്ടിലേറെയായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയാണ് മമ്മൂട്ടി എന്ന ആരാധകരുടെ പ്രിയപ്പെട്ട മമ്മൂക്ക. ഈ കാലത്തിനിടയ്ക്ക് അദ്ദേഹം ചെയ്തു വെച്ച സിനിമകളും കഥാപാത്രങ്ങളും ഓരോരുത്തർക്കും പ്രചോദനവും അത്ഭുതവുമാണ്. കഥാപാത്രത്തിന്റെ തിരഞ്ഞെടുപ്പിൽ യാതൊരുവിധ വേർതിരിവും കാണിക്കാതെ തന്നിലെ നടനെ എന്ത് ചെയ്യാനാകുമെന്ന് നോക്കി വേഷങ്ങൾ കണ്ടെത്തുന്ന മമ്മൂട്ടിയെയാണ് സമീപകാലത്ത് കാണാനായത്. അക്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ഭദ്രമായ സിനിമയായിരുന്നു ഭ്രമയുഗം. കൊടുമൺ പോറ്റിയായും ചാത്തനായും അതിഗംഭീര പ്രകടനം കാഴ്ചവെച്ച മമ്മൂട്ടി ചിത്രം ഇന്ന് ഓസ്കാർ അക്കാദമി വരെ എത്തി നിൽക്കുകയാണ്. ഓസ്കാർ അക്കാദമി മ്യൂസിയത്തിൽ ഭ്രമയുഗത്തിന്റെ പ്രദർശനം 2 ദിവസങ്ങൾക്ക് മുൻപ് നടന്നിരുന്നു. ഡെഡ്മാൻ തിയേറ്ററിലാണ് ചിത്രം പ്രദർശിപ്പിച്ചത്. Where the Forest Meets the Sea എന്ന വിഭാഗത്തിലാണ് ഭ്രമയുഗം പ്രദർശിപ്പിച്ചത്. അക്കാദമി മ്യൂസിയത്തിന്റെ വെബ്സൈറ്റ് വഴി ടിക്കറ്റ് വിൽപ്പന ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ആരംഭിച്ചിരുന്നു. $5, അതായത് 453 രൂപയാണ് ഒരു ടിക്കറ്റിന്റെ വില. അക്കാദമി മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ച ആദ്യ ഇന്ത്യൻ സിനിമയും മലയാള സിനിമയും ഭ്രമയുഗമാണ്. 2024-ൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ റിലീസ് ചെയ്ത ചിത്രമാണ് ഭ്രമയുഗം. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ചിത്രം ആഗോളതലത്തിൽ 60 കോടിയിലേറെ രൂപ കളക്ട് ചെയ്തിരുന്നു. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന കളക്ഷനാണിത്. അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അമൽഡ ലിസ്, മണികണ്ഠൻ എന്നിവരും അഭിനയിച്ച ചിത്രത്തിന് 4 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ ലഭിച്ചിരുന്നു. മികച്ച നടനായി മമ്മൂട്ടി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ സ്വഭാവ നടനായി സിദ്ധാർത്ഥ് ഭരതൻ, പശ്ചാത്തല സംഗീതം ക്രിസ്റ്റോ സേവ്യർ, മേക്കപ്പ് റോണക് സേവ്യർ എന്നീ പുരസ്കാരങ്ങളും ഭ്രമയുഗത്തിന് ലഭിച്ചു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.